എൻ്റെ പേര് ജോൺ വർഗീസ്. ഞാൻ കോട്ടയം പൂവത്തളപ്പ് സ്വദേശിയാണ്. എനിക്ക് ഇൻഡസ് വിവയുടെ ഐപൾസ് എന്ന ഉൽപ്പന്നം ഉപയോഗിച്ച് കിട്ടിയ ഒരു അസുഖ നിവാരണത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് ഏകദേശം ഒരു 2 വർഷം മുമ്പ് മുതലായിട്ട് uric acid elevated ആയിരുന്നു. അതായത് ഏകദേശം 9.2 എത്തിയിരുന്നു. അതിൻ്റെ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 7 ആണ്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ഒരു സുഹൃത്തിൻ്റെ ഉപദേശപ്രകാരം ഒരു ഒറ്റമൂലി ചികിത്സ നടത്തി. ഒറ്റമൂലി ചികിത്സ നടത്തിയെങ്കിലും പലർക്കും അത് നല്ലതാണെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അത് ഉപകാരപ്രദമായില്ല. വീണ്ടും അത് അലോപ്പതി ചികിത്സയിലേക്ക് ഞാൻ മാറി. ട്രൈഫെബ് 40 എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഏകദേശം 3 മാസത്തോളം ഞാൻ യൂസ് ചെയ്തു. എന്നിട്ടും ഈ ഒരു 9.2 എന്ന ഇത് 8.6 വരെ എത്തിയുള്ളൂ. അതിനുശേഷമാണ് എൻ്റെ ഒരു ഗൾഫിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് വർഗീസ് മത്തായി സാറ് എന്നെ ഈ ഐപൾസ് പരിചയപ്പെടുത്തുകയും അത് ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ ഒരു ബോട്ടിലും പിന്നെ അതോടൊപ്പം ഒരു ബോട്ടിലും കൂടി 2 ബോട്ടിൽ അങ്ങനെ യൂസ് ചെയ്തു. അതിനുശേഷം ഞാൻ വീണ്ടും ഈ uric acid നോക്കുകയും ഇത് ഏകദേശം നോർമൽ ലെവലിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ എൻ്റെ മുമ്പുണ്ടായിരുന്ന ശാരീരിക അസ്വസ്ഥതകളായ ജോയിൻറ്റ് പെയിന്, പിന്നെ ഉപ്പൂറ്റിയുടെ വേദനകൾ, ഇതെല്ലാം അതോടുകൂടി സൗഖ്യമാവുകയും ഇപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. അത് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഇൻഡസ് വിവയുടെ ഈ ഐപൾസ് എന്ന് പറയുന്ന ഈ ഒരു ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനാൽ ഈ ഒരു സാധനം റെക്കമെൻഡ് ചെയ്ത വർഗീസ് മത്തായി സാറിനും ഇൻഡസ് വിവ എന്ന കമ്പനിക്കും എൻ്റെ അഗേതവുമായ നന്ദി രേഖപ്പെടുത്തുന്നു.